സുവർണഗാത്രം രജതനേത്രം ദേവദേവേശ്വരപ്രിയസുതയാ ശ്രീഭുവനേശ്വരി മുച്ചിലോട്ടംബികേ സഹസ്രകോടി പ്രണാമം പ്രണാമം.
നിലമ്പണി അടിയന്തരം നടക്കുന്നത് ക്ഷേത്രത്തിന്റെ കന്നിമൂലയ്ക്ക് സ്ഥിതി ചെയ്യുന്ന കൈലാസ കന്നി, അതായത് ഭഗവതിയുടെ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നേരുന്ന സ്ഥലത്ത് ക്ഷേത്രാചാരക്കാർ ചെമ്പട്ടും ചിലങ്കയും തിരുവായുധവും അണിഞ്ഞ് അരങ്ങിലടിയന്തരത്തോടു കൂടി അവിടെ കിളച്ച് വൃത്തിയാക്കി നിലം തല്ലി വെച്ച് അമർത്തിയതിനു ശേഷം അവിടെ ചാണകമെഴുതി വൃത്തിയാക്കുന്ന ഒരു ചട ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ചടങ്ങാണ്.
തങ്കരഥമേറി വന്ന ദേവകന്യയല്ലോ ചെങ്കതിരിൽ നിറമാർന്ന തമ്പുരാട്ടിയമ്മ.
അത് കളിയാട്ടത്തിന്റെ ആദ്യത്തെ ഒരു തുടക്കം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
സങ്കടങ്ങളേറി നെഞ്ച് നീറിയുരുകുമ്പോൾ തങ്കനിലാച്ചിരിയേകി തണുവേകുമമ്മ.
അതിനുശേഷം ബാല്യക്കാർ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിന്റെ മുഴുവൻ സ്ഥലം കിളച്ച് വൃത്തിയാക്കി നിലം തല്ലി വെച്ച്
തങ്കരഥമേറി വന്ന ദേവകന്യയല്ലോ ചെങ്കതിരിൽ നിറമാർന്ന തമ്പുരാട്ടിയമ്മ.
തച്ചമർത്തിയതിനു ശേഷം ചാണകമെഴുതി വൃത്തിയാക്കുന്നതോടുകൂടി നിലമ്പണിയുടെ ആദ്യത്തെ ചടങ്ങ് തുടങ്ങുന്നത്.
സങ്കടങ്ങളേറി നെഞ്ച് നീറിയുരുകുമ്പോൾ തങ്കനിലാച്ചിരിയേകി തണുവേകുമമ്മ. തങ്കരഥമേറി വന്ന ദേവകന്യയല്ലോ ചെങ്കതിരിൽ നിറമാർന്ന തമ്പുരാട്ടിയമ്മ. സങ്കടങ്ങളേറി നെഞ്ച് തഴുകുമ്പോൾ തങ്കനിലാച്ചിരിയേകി തണുവേകുമമ്മ.
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലാണ് ഒരു വലിയ പ്രവർത്തനം തന്നെ ഇവിടെ നടന്നു വരികയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് എല്ലാ വിഭാഗം ആളുകളും ഇതിൻ്റെ പ്രവർത്തനത്തിൽ ആകൃ ആകൃഷ്ടരാകുന്നത്. ഭക്ഷണപ്പന്തൽ ഒരുക്കേണ്ടതുണ്ട്. പക്ഷെ വിപുലമായ സൗകര്യമാണ്, ഭക്ഷണം കഴിക്കുവാനാവശ്യമായുള്ള സൗകര്യമാണ് നമ്മുടെ കമ്മിറ്റി ഒരുക്കുന്നത്. അതുപോലെ തന്നെ നാലിൻ്റെ പന്തൽ, പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനം, അങ്ങനെ നമ്മുടെ ഈ നാട്ടിൽ മാത്രമല്ല ഈ ചെറുതാഴം മുഴുവനായും ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിനോട് ഇനി ഇനിയും നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിന് തുടക്കമാണ് നിലമ്പണി അടിയന്തരത്തോടുകൂടി കുറിച്ചത്.
സ്നേഹാമൃതം വിജ്ഞാനദീപക്കോൽ കരങ്ങളിലേന്തി വിശ്വത്തിനേകുന്നു ജ്ഞാനപ്രഭ. അലിവോറും നിൻ തിരുമിഴിയാലെന്നും അനുഗ്രഹിച്ചൊഴിയണേ ജഗദംബികേ.